നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരുപാടായി കണ്ടിട്ട് ഏകദേശം 1.5 മാസം മുമ്പ് വീഡിയോ ചെയ്തതാണ്. അപ്പോൾ NH 66 ആറുവരി വർക്കുകൾ അവസാന ഘട്ടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കാസർഗോഡ് ജില്ലയിലെ ഒന്നാമത്തെ റീച്ചും അതേപോലെ തന്നെ മലപ്പുറം ജില്ലയിലെ 2 റീച്ചുകളും ഏകദേശം ഒരു മാസത്തിനുള്ളിലായിട്ട് ഗതാഗതത്തിന് തുറന്നു കൊടുക്കും. അപ്പം നമ്മുടെ ഇന്നത്തെ കാഴ്ചകൾ ഇതിനോട് ചുറ്റിപ്പറ്റിയുള്ള കുറച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ പോയിക്കൊണ്ടിരിക്കുന്നത് ചെട്ടിയാർമാട് ഓവർപാസിന് അടിയിലേക്കാണ് കേട്ടോ. അപ്പോൾ അതാ അവിടെയൊക്കെ സ്ഥലത്തിൻ്റെ സൂചനാ ബോർഡുകളൊക്കെ വെച്ചിട്ടുണ്ട് കണ്ടോ. കാക്കഞ്ചേരി പള്ളിക്കൽ ബസാറൊക്കെ പോകണമെങ്കിൽ ഈ നമ്മുടെ ഈ ഓവർപാസ് കഴിഞ്ഞിട്ടുള്ള എക്സിറ്റിൽ നിന്ന് എക്സിറ്റായിട്ട് പിന്നീട് നമ്മുടെ ഇതുണ്ടല്ലോ, ഏത് കാക്കഞ്ചേരി ഓവർപാസിലൂടെ പോകണം. അപ്പോൾ ഈ എക്സിറ്റ് ആൻഡ് എൻട്രി വലിയൊരു പ്രശ്നമായിട്ടാണ് ഇപ്പോൾ നാട്ടിൽ നിലനിൽക്കുന്നത്. പല ആളുകൾക്കും ഇത് കയറാനും ഇറങ്ങാനുമുള്ള സ്ഥലം വേറെ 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 വേറെയാണെന്നുള്ളത് അറിയില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ട്, പല തരികിടും നടക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ റോഡിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വർക്ക് കഴിഞ്ഞ് പൂർണ്ണമായിട്ട് തുറന്നു കൊടുത്താൽ കളി മാറും. എന്തെങ്കിലും ചെറിയ ഫാൾട്ടൊക്കെ വന്നാൽ അതിന് കൊടുക്കേണ്ട വില വലിയ വിലയായിരിക്കും. അപ്പോൾ നമുക്ക് ആ വിഷയത്തിലേക്കൊക്കെ പോകാം. നല്ല അപകടങ്ങളാണ് ഇപ്പോൾ നിലവിൽ ഈ റോഡിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇത് പൂർണ്ണമായിട്ടും വർക്ക് കഴിയാത്ത ഒരു റോഡാണല്ലോ. അപ്പോൾ പല സ്ഥലത്തും പെട്ടെന്ന് തിരിച്ചിൽ ഒക്കെ ഉണ്ടാവും. കാരണം ഇതേ സ്പീഡിൽ മുന്നോട്ട് പോകാമെന്നുള്ള ഇതിൽ പോകുമ്പോഴായിരിക്കും പെട്ടെന്ന് റോഡ് സർവീസ് റോഡിലേക്ക് മാറുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പം നിലവിലുണ്ട്. എന്തായാലും 2-3 വർഷമായിട്ട് നമ്മൾ സ്ഥിരമായിട്ട് ഈ NH 66 NH 66 6 വരി NH 66 6 വരി എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. എന്തായാലും അതിൻ്റെ അവസാന ദിവസങ്ങളിലേക്കാണ്, വർക്കിൻ്റെ പൂർണ്ണമായിട്ടും വർക്ക് കഴിയുന്നതിൻ്റെ അവസാന ദിവസങ്ങളിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കാക്കഞ്ചേരി സൈഡിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ തവണ വീഡിയോ എടുക്കുമ്പോൾ 1.5 മാസം മുമ്പ് കാക്കഞ്ചേരി വളവിലായിരുന്നു ഈ ഭാഗത്ത് കാര്യമായിട്ട് വർക്കുകൾ ഉണ്ടായിരുന്നത്. എങ്കിലിപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അതൊക്കെ പൂർണ്ണമായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. ട്രാഫിക് നിയമങ്ങൾ പാലിച്ച് കൃത്യമായിട്ട് വാഹനം ഓടിക്കുകയാണെങ്കിൽ നല്ല റോഡാണ്. അതല്ല ഇതിന്മേൽ കിടന്ന് ഉടായിപ്പ് കളിക്കുകയാണെങ്കിൽ നല്ല രസമുണ്ടാവും കേട്ടോ. കാരണം കിട്ടുമ്പോൾ ചെറുത് കിട്ടൂല, നല്ല ഊക്കിൽ നല്ല വലുപ്പത്തിലേ കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചും കണ്ടൊക്കെ വാഹനം ഓടിക്കുക. കാരണം പിന്നെ അറിയല്ലോ, 100 100 80 100-ലൊക്കെയാണ് വാഹനങ്ങൾ കടന്നു വരിക. പല സ്ഥലത്തും നമുക്കിപ്പോൾ ഈ വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഈ റോഡിലൂടെ എങ്ങനെയാണ് വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. പല അത് തോന്നുന്ന ട്രാക്ക് ആ ഒരു ലെവലിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ശീലമാക്കിയാൽ നമുക്ക് എന്താ പറയുക, ഉപകാരത്തിലേറെ ഉപദ്രവമാകും. അങ്ങനെ എന്താ നമ്മളിതാ കാക്കഞ്ചേരി വളവിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ ഒരു 2 വർഷം മുമ്പ് കാക്കഞ്ചേരിയിൽ നിന്ന് ഞാനെടുത്തൊരു വീഡിയോ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഉണ്ടായ മാറ്റം എത്രത്തോളമാണ് നിങ്ങൾക്ക് മനസ്സിലാവും. കാക്കഞ്ചേരി വളവിനെ പറ്റി പറയണ്ടല്ലോ.
അത് ആ വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവുള്ളൂ എത്രത്തോളം ചെറിയ റോഡിലൂടെയായിരുന്നു നമ്മളങ്ങനെ സഞ്ചരിച്ചിരുന്നതെന്ന്. പിന്നെ കണ്ടത് ഈ മഞ്ഞ വന്നാൽ അതിൻ്റെ അടുത്തൊരു മെർജിങ് പോയിൻ്റ് ഉണ്ട് എന്നുള്ളതിൻ്റെ സിഗ്നലാട്ടോ. ഒക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് ആദ്യം ഈ കാക്കഞ്ചേരി വളവിലെ വർക്കുകളൊന്ന് വിശദമായിട്ട് കാണാം. കാരണം അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇവിടുന്ന് വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ഇതാണിപ്പോൾ പഴയ കാക്കഞ്ചേരി വളവിൻ്റെ കാഴ്ച കേട്ടോ. നല്ല അത് കാക്കഞ്ചേരിയും ചെട്ടിയാർമാടല്ല സോറി, സ്പിന്നിമില്ലും തമ്മിൽ നല്ല ഹൈറ്റിന് മാറ്റമുണ്ട്. പക്ഷെ അതൊക്കെ ഈ എന്താ പറയുക, ഒന്നിപ്പോൾ നമുക്ക് അറിയാത്ത കോലത്തിലായി. അപ്പോൾ ദാ 22/11/2022 വീഡിയോ ആണിത്. അന്നിവിടെ ചന്തൊക്കെ ഉണ്ടായിട്ടാ. ആ ചന്ത ഇപ്പം ഞങ്ങളവിടെ എൻ്റെ വീടിൻ്റെ അടുത്തേക്ക് മാറി പെരുവള്ളൂരിലേക്ക് മാറിയിട്ടുണ്ട്. പഴയ ചേളാരി ചന്ത. ചന്ത തുടങ്ങി ഏതാനും മാസങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ റോഡിൻ്റെ സർവേ വന്ന് അത് കൊളായി. എന്തായാലും ഈ ഭാഗമാണ് ഇപ്പം നിങ്ങൾ നേരത്തെ കണ്ട ഭാഗം കേട്ടോ. എന്തായാലും എന്തൊരു മാറ്റമാണ് കണ്ട. വളവ് തിരിവ് ഇപ്പതാണ് അതേ സ്ഥലത്തുനിന്ന് ഇപ്പം നോക്കുമ്പോഴുള്ള കാഴ്ചയാണിത്. അതേ സ്ഥലമല്ല, കുറച്ച് ബാക്കോട്ട് വന്നാണ് എങ്കിലും ആ സ്ഥലം കണ്ട. അതാ ആ ചൊന്ന മണ്ണ് കാണുന്നത്, അല്ല നീല ട്രക്ക് കാണുന്നുണ്ടല്ലോ, ആ ഭാഗത്ത് കൂടെ ഇങ്ങനെ തിരിഞ്ഞിട്ട് കഴിഞ്ഞിട്ട് റോഡ് കയറിയത് അന്ന്. അതാ മണ്ണ് കട്ട് ചെയ്തിറക്കിയ ഭാഗം, അതിലേനി പഴയ റോഡ്. അതാണ് ഇപ്പം ഇക്കോലത്തിലായത്. അപ്പോൾ വാഹനങ്ങളിങ്ങനെ ചീറിപ്പാഞ്ഞ് പോവാണ്. എന്തായാലും നമ്മൾ ഒക്കെ നടക്കൂല എന്ന് പറഞ്ഞൊരു സ്വപ്നം ഒക്കെ പൂവണിയാൻ പോവാണ്. അപ്പോൾ പിന്നെ ബോധമുള്ളവന്, അത് ചിലർ അത്യാവശ്യം ഒരു മലയാളം അതല്ലെങ്കിൽ കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കാൻ, സൂചനകൾ കണ്ട് മനസ്സിലാക്കാൻ സാധിക്കണ ഒരാൾക്ക് മനസ്സിലാകണ കോലത്തിലുള്ള എല്ലാ സിഗ്നലുകളും ഇനിയും ഇഷ്ടം പോലെ ഇത് വരാണ്ട്. എല്ലാ സിഗ്നലും, എമർജിങ് പോയിൻ്റ്, അതേപോലെ തന്നെ എക്സിറ്റ്, എൻട്രി, എല്ലാ സംഭവങ്ങളും ഒരു ബോധമുള്ള മനുഷ്യന് മനസ്സിലാകണ കോലത്തിലൊക്കെ ഈ റോഡുമ്മൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പഴയ പോലെ സൂചനാ ബോർഡില്ലേനി അത് റോഡിൻ്റെ അശാസ്ത്രീയതയാണെന്നൊന്നും പറയാൻ പറ്റൂല. പിന്നെന്താ വെച്ചാൽ വിദ്യാഭ്യാസം ഉണ്ട് വെച്ചിട്ട് ബോധം ഉണ്ടാവില്ല കേട്ടോ. ബോധം വേറെയും വിദ്യാഭ്യാസം വേറെയാണ്. വിദ്യാഭ്യാസം ഇല്ലെങ്കിലും ബോധം ഉണ്ടാവും. പക്ഷേ വിദ്യാഭ്യാസം ഉണ്ടായെന്ന് വെച്ചിട്ട് ബോധം ഉണ്ടാവില്ല. അത് രണ്ടും രണ്ട് സാധനമാണ്. അപ്പോൾ ബോധമുള്ള മനുഷ്യന്മാർക്ക് മനസ്സിലാകുന്ന കോലത്തിലൊക്കെ ഇതിന്മേലൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ തന്നെ മുന്നോട്ട് പോയാൽ ഞാൻ കുറച്ച് സീനുകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിൻ്റെ ലാസ്റ്റ് എന്താ ഇപ്പോൾ പറയുക, എന്തായാലും നിങ്ങൾ കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായം പറഞ്ഞോളി. നമുക്കിപ്പോൾ ഇതിപ്പോൾ ഞാൻ പറഞ്ഞിട്ട് നാട് നന്നാവില്ലല്ലോ. ആരെങ്കിലുമൊക്കെ അതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ച് വരേണ്ട സംഭവങ്ങളാണ്. ഇപ്പോൾ ഇടിമുഴിക്കലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് ഒരു നൂലിൻ്റെ പണിയും ബാക്കിയില്ല കേട്ടോ. സർവീസ് റോഡ് വരെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. എന്നുവെച്ചാൽ പഴയ ടാറ് കഴിഞ്ഞ സർവീസ് റോഡിൻ്റെ മുകളിൽ പിന്നെ അത് കൂടുതൽ എന്താ പറയുക, ചെരിവും വളവൊക്കെ ഒഴിവാക്കിയിട്ട് നല്ല രീതിയിൽ സർവീസ് റോഡ് വരെ, സർവീസ് റോഡുമൊക്കെ കൂടെ തന്നെ ഇപ്പോൾ സുഖമായിട്ട് യാത്ര ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു മെർജിങ് പോയിൻറ്റിൻ്റെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ നിസരി ജംഗ്ഷനിൽ. അപ്പോൾ രാമനാട്ടുകര ഫറൂഖ് ഭാഗത്തേക്കൊക്കെ പോകുന്ന ആളുകൾ, അതേപോലെ തന്നെ മീഞ്ചന്ത ബൈപ്പാസ് വഴി കോഴിക്കോട്ടേക്ക് പോകുന്ന ആൾക്കാർക്കൊക്കെ ഇവിടെ നിന്ന് എന്ത് ചെയ്യണം, എക്സിറ്റ് ആകണം. ഇപ്പോൾ ഇതിൻ്റെ മുന്നിൽ ഈ പള്ളിയൊക്കെ കഴിഞ്ഞിട്ട് പഴയ നിസരി ജംഗ്ഷനിൽ അതാ കണ്ടാ ഒരു എക്സിറ്റ് എത്തുന്നതിൻ്റെ മുമ്പുള്ള സിഗ്നലുകളാണ്. റോഡുമ്മലും സൈഡിലൊക്കെ നോക്കി ഏകദേശം ഒരു 500 മീറ്റർ മുന്നേ തന്നെ ഇവിടെ ഒരു മെർജിങ് പോയിൻ്റ് വരുന്നുണ്ട് എന്നുള്ള എല്ലാതും കണ്ട് കണ്ടാ ഇങ്ങനെ ഇറങ്ങിയിട്ട് പോവുക. പിന്നെ ഞാൻ നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് വന്നിട്ടുണ്ട്. അഥവാ രാമനാട്ടുകര ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്ക് തൃശ്ശൂർ ഭാഗത്തേക്ക് NH 66 കയറാനുള്ള ഭാഗത്ത് വന്നിട്ടുണ്ട്. അത് നമ്മളെ ഫ്ലൈ ഓവറിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുന്ന ഭാഗമാണ്. ഇവിടെ ഞങ്ങൾക്ക് ചെറിയൊരു സംഭവം കാണിച്ചു തരാം കേട്ടോ. ഈ നീല വണ്ടി ഒന്ന് നോട്ട് ചെയ്തോളിയാ, ഞാൻ കൂടുതലൊന്നും പറയണില്ല. കണ്ടാ കുറേ പ്രശ്നങ്ങൾ എന്താ വെച്ചാൽ റോഡ് പണി കഴിയാത്തതുകൊണ്ട് അതേപോലെ തന്നെ കുറേ ആൾക്കാർക്ക് മനസ്സിലാകാത്ത പ്രശ്നമുണ്ട് കേട്ടോ. അത് പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ അത് വണ്ടിക്കാരെ മാത്രം കുറ്റം പറയരുത്. കുറേ ഭാഗങ്ങളിലൊക്കെ ഇനി കുറേ കാര്യങ്ങൾ ശരിയായി വരാണ്ട് അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. മൊത്തത്തിൽ വാഹനങ്ങളെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഇപ്പോൾ ആ വണ്ടിക്കാരുണ്ടല്ലോ, ഇപ്പോൾ ആ ഇറങ്ങിയ ആ വണ്ടിക്കാരൻ ഇവിടുന്ന് ഇറങ്ങിയിട്ടില്ലെങ്കിൽ പിന്നെ ഇവിടെ ഓന് ഇടിമീക്കൊക്കെ ഉള്ളതാണെങ്കിലോ എന്ത് ചെയ്യണമെന്ന് നിങ്ങൾ ഏകദേശം ചെട്ടിയാർമാട് പോയിട്ട് തിരിച്ച് വരണം. അപ്പോൾ കണ്ട ഇതിൻ്റെ ഇതെന്താ ഫ്ലെക്സിബിൾ ഡിവൈഡർ അങ്ങനെ എന്തോന്ന് പറയും ഇതിന്. കണ്ടാ പൊളിച്ചിക്കണ്, മൊത്തം പൊളിച്ചിട്ടാ. ഇവിടെ ഒരു 6 എണ്ണം മൊത്തം പൊട്ടിച്ച്. ഇത് വെച്ചിട്ടെൻ്റെ അഭിപ്രായത്തിൽ ഒരു 15 ദിവസമായിട്ടുണ്ടാവുള്ളൂ. രണ്ട് സൈഡിലും ഇത് വെച്ച ഏകദേശം സ്ഥലത്തൊക്കെ പൊട്ടിച്ചിണ്. കണ്ടാ ഒടിച്ച് മുറിച്ച് നായാട്ടാക്കിയാണ്. അതെന്താ വെച്ചാൽ ഇത് കയറേണ്ട സ്ഥലമാണ്. ഇവിടെ കൊണ്ടുവന്നിട്ട് എന്തായിട്ടും ഇങ്ങോട്ട് ഇറക്കും വണ്ടി. പിന്നെ ഇതാണിപ്പോൾ സൈഡിലെ ഫുട്പാത്ത് കേട്ടോ. കണ്ടോ, ഫുട്പാത്തിൽ നിന്ന് വെള്ളം ഒഴിഞ്ഞുള്ള സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെയും സർവീസ് റോഡിൻ്റെ വർക്കുകൾ പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടുണ്ട്. ഇനി എന്തൊക്കെയാണ് വർക്കാണ് വരാനുള്ളത്? ലൈറ്റ് വെച്ച് സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞ്. പിന്നെ ഞാനിപ്പോൾ എത്തിയണത് ചേളാരിക്കാണ്. ചേളാരി എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം, നമ്മൾ ഒരു 1.5 കൊല്ലം മുമ്പ് പറഞ്ഞൊരു സംഭവം ചേളാരി ഇപ്പം ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് ഞാൻ വെറുതെ എടുത്തതാണ്. ഇവിടെ മേലെ ചേളാരിത്തെ പുതിയ റോഡിന് വാഹനങ്ങൾ കടന്നു പോകുന്നൊരു സീനാണ്. ഇത് വെറുതെ എടുത്തതാണ്. നമുക്ക് താഴെ ചേളാരി പോയിട്ടൊരു പരിപാടിയുണ്ട്, കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ചേളാരിയൊക്കെ തിരക്കൊക്കെ കുറഞ്ഞിട്ടോ, അപ്പോൾ നല്ല കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താഴെ ചേളാരി അണ്ടർപാസിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ പോകണം കേട്ടോ. ഇവിടെ വന്നിട്ട് നിങ്ങൾക്കൊരു സംഭവം കാണിച്ചു തരാം.
കണ്ടാ ചേളാരി താഴെ ചേളാരി അണ്ടർപാസൊക്കെ വൃത്തിയാക്കി പെയിൻ്റ് അടിച്ച് ടാറിങ്ങിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞ് അവിടെയുള്ള മെറ്റലും പൊടിയൊക്കെ അടിച്ചുകൂട്ടി വാരി കുണ്ടയൊക്കെ ക്ലിയറാക്കി എല്ലാ പണിയും കഴിഞ്ഞ് കേട്ടോ. അടിപൊളി പെയിൻ്റാണ്, എത്രയോ കൊല്ലം ഗ്യാരണ്ടിയുള്ള സാധനമാണിത്. ചില്ലറ പെയിൻ്റല്ല, നമ്മൾ പെരക്കടിക്കണ പോലത്തെ പെയിൻ്റൊന്നുമല്ല. എന്നിട്ട് ഇവിടെ ചെയ്ത പണി കണ്ടാ നോട്ടീസ് ഒട്ടിക്കൽ തുടങ്ങി കേട്ടോ. ഇതിപ്പോൾ ഞാൻ താഴെ ചേളാരി മാത്രമേ കണ്ടിട്ടുള്ളൂ. ഉളുപ്പ് പറഞ്ഞൊരു സാധനം വേണം. ഇവനൊക്കെ ഇവൻ്റെ പെരൻ്റെ മതിലിന് പെയിൻ്റ് അടിച്ചിട്ട് ഇതേമാതിരി കൊണ്ടേ ഒട്ടിക്കോ. എല്ലാവരും ഉണ്ട്, മതവും രാഷ്ട്രീയവും കോളേജ് വരെ ഉണ്ട്. ഇവരൊക്കെ ഈ കോളേജ് ഇറങ്ങുന്നൊക്കെ എന്ത് വിദ്യാഭ്യാസ കുട്ടികൾക്ക് കൊടുക്കുക എന്നുള്ളത്. അതേമാതിരി പൊതുസ്ഥലങ്ങൾ വൃത്തികേടാക്കണ പഴയ കാലത്തൊക്കെ ഓക്കെ, അന്നൊക്കെ പറഞ്ഞാൽ പൊതുസ്ഥലം അത്രത്തോളം വൃത്തിയുള്ളതിന്. ഇത് ഇത്രയൊക്കെ ക്ലിയറാക്കി പെയിൻ്റ് അടിച്ചിട്ടും അത്രയൊക്കെ മെയിൻറ്റെയിൻ ചെയ്തിട്ടും അതിമ കൊണ്ടുപോയി നോട്ടീസ് ഒട്ടിക്കണ മതസംഘടനകൾ, രാഷ്ട്രീയ സംഘടനകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഇവരൊക്കെ എന്താണ് സമൂഹത്തിന് കൊടുക്കണ മെസ്സേജ് എന്നുള്ളതാണ്. പൊതുസ്ഥലം വൃത്തികേടാക്കിയുണ്ട്. എന്തായാലും ബാക്കി നിങ്ങൾ ചേളാരിക്കാരനെ കണ്ടാളി, നിങ്ങളെ നാടിന് മോശമാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇത് ചെറിയൊരു വീഡിയോ ആണ്. ഏകദേശമൊക്കെ ഇപ്പോൾ റോഡിൻ്റെ വീഡിയോ ഒക്കെ നിർത്താനായിട്ടുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ പ്രവാസി സുഹൃത്തുക്കളൊക്കെ, നമ്മുടെ നാട്ടുകാരായ സുഹൃത്തുക്കൾക്കൊക്കെ ഈ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ നാട്ടിലെ റോഡിൻ്റെ ഭംഗി ഒക്കെ എല്ലാവരും ഒന്ന് കാണട്ടെ. അപ്പോൾ ഓക്കെ, നമുക്ക് പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.